അപ്പോൾ എല്ലാവർക്കും പ്രയോജനമുള്ളൊരു കാര്യം പറയട്ടെ. അതായത് italy യിൽ ഞാൻ വന്നിട്ട് കഴിഞ്ഞ വർഷം ലാസ്റ്റിലേക്കാണ് ഞാൻ വന്നത്. വന്ന് കഴിഞ്ഞപ്പോൾ ഞാൻ എൻ്റെ ജോബ് വെച്ച് എല്ലായിടത്തും ഞാൻ ചെക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ നിന്ന് പഠിച്ച കാര്യവും പിന്നെ ഞാനിപ്പോൾ ജോബ് ചെയ്യുന്നില്ല കേട്ടോ. കാരണം ഞാൻ അന്വേഷിച്ച് വെച്ചു, പക്ഷേ ഞാൻ ജോബിനിപ്പോൾ കയറുന്നില്ല. കാരണം ഞാനൊരു ഇരുപത്തിമൂന്ന് വയസ്സ് തൊട്ടേ ഇങ്ങനെ ത്രൂ ഔട്ട് ജോലി നമ്മുടെ കേരളത്തിൽ, അതായത് ഇന്ത്യയിൽ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ വിചാരിക്കുന്നത് കമം കൊയറ്റി ഇവിടെയൊക്കെ ഒന്ന് അന്വേഷിച്ച് എല്ലാ സ്ഥലങ്ങളും കണ്ട് ഒരു അടിപൊളിയായിട്ട് കഴിഞ്ഞതിന് ശേഷം നമുക്ക് താല്പര്യമുള്ളപ്പോൾ ജോലി ചെയ്യാമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ ഞാൻ അന്വേഷിച്ച് വെച്ച് അപ്പോൾ നമ്മുടെ ഇസ്രായേലിലേക്കൊക്കെ ആണെങ്കിൽ പോകുന്ന ആൾക്കാർ മുഴുവൻ നമ്മൾ കെയർ ഹോമിലാണ് എന്നൊരു കൺസെപ്റ്റല്ലേ ഉള്ളൂ. italy യിലും അങ്ങനെ തന്നെ വന്ന ആൾക്കാരുണ്ട് കെയർ ഹോമിൽ. അല്ലാണ്ട് ഞാൻ നിങ്ങളോട് പറയുകയാണ്, കാരണം ഒത്തിരി നേഴ്സുമാർക്ക് ഇവിടെ അവൈലബിൾ വേക്കൻസി ഉണ്ട്. ഒത്തിരി പേര് വന്ന് കയറിയിട്ടുണ്ട് കേട്ടോ. അത് പിന്നെ പോട്ടെ, നേഴ്സുമാരാണ്. പക്ഷേ അത് കൂടാണ്ട് ഇവിടെ ഷിപ്പിലാണ് കൂടുതലും വർക്കുള്ളത്. ഞാനിപ്പോൾ നിൽക്കുന്ന ഏരിയയിൽ ഷിപ്പിലെ പണികളാണ്. അതുകൊണ്ട് തന്നെ വെൽഡേഴ്സിനൊക്കെ നല്ല ചാൻസാണ്. വെൽഡേഴ്സ്, അതുപോലെ മെയിൻ്റെനൻസ് വർക്കുകളൊക്കെ ചെയ്യുന്ന ആൾക്കാർ, ഇൻറ്റീരിയേഴ്സ്, അങ്ങനെ എല്ലാവർക്കും നല്ല വേക്കൻസി ഇവിടെ ഉണ്ട് കേട്ടോ. അന്വേഷിച്ചാൽ നമുക്ക് നന്നായി.